പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരണമേ. നാളിതുവരെയും അമ്മയുടെ മാധ്യസ്ഥതയാൽ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മേ, കൃപാസന മാതാവേ, ദിനംതോറും അമ്മയുടെ സന്നിധിയിലേക്ക് കടന്നു വരുന്ന എല്ലാ മക്കളെയും അമ്മ ചേർത്തണയ്ക്കണമേ. എല്ലാ മക്കളുടെയും ആകുലതകളിലേക്ക് കടന്നു വരണമേ. എല്ലാ മക്കളുടെയും ദുഃഖങ്ങളിലേക്ക് കടന്നു വരണമേ. അവരനുഭവിക്കുന്ന ജീവിത പ്രയാസങ്ങളെ അമ്മ സ്വീകരിച്ച് ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ച് ഈ മക്കൾക്ക് ഓരോരുത്തർക്കും വേണ്ടിയും അമ്മ ശക്തമായി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കഷ്ടപ്പാടുകളും വേദനകളും വരുമ്പോൾ ഞങ്ങളുടെ മുമ്പിൽ തെളിഞ്ഞു വരുന്നത് അമ്മയുടെ പൊന്മുഖമാണ്. അമ്മേ മാതാവേ, നിരന്തരം ഞങ്ങൾക്ക് വേണ്ടി ഈശോയോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഒരു ദൈവ പൈതലിനെ കൊടുത്ത് അവരുടെ ജീവിതത്തെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. വിവാഹപ്രായമായിട്ടും വിവാഹമൊന്നും നടക്കാതെ ഭാരപ്പെട്ടിരിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അനുയോജ്യമായൊരു തുണയെ കൊടുത്ത് അവരുടെ ജീവിതത്തെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഒറ്റപ്പെടലുള്ള വേദനകൾ അനുഭവിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്ക് സഹായമായി ആശ്രയമായി അമ്മ കൂടെ നിൽക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതത്തെ ഞങ്ങളിതാ അമ്മയ്ക്ക് നൽകുന്നു. അന്ധകാരം വ്യാപിച്ച എല്ലാ അവസ്ഥകളെയും ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പാടെ തുടച്ചു മാറ്റണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ പ്രകാശമായി അമ്മ കടന്നു വരണമേ. ഞങ്ങൾക്ക് വഴി തെളിച്ചു തരണമേ. പ്രയാസങ്ങളിലൂടെയും കഷ്ടതകളിലൂടെയും ഞങ്ങൾ നടന്നു പോകുമ്പോൾ ഞങ്ങൾക്ക് കാവലായി തുണയായി അമ്മ കൂടെ നിൽക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗികളായ മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. രോഗക്കിടക്കയിലായി പോയവരുടെ അരികിലേക്ക് അമ്മയൊന്ന് കടന്നു ചെല്ലണമേ. നഷ്ടപ്പെട്ടു പോയ അവരുടെ ശരീരത്തിൻ്റെ ബലത്തെ അമ്മ വീണ്ടെടുത്തു കൊടുക്കണമേ. അമ്മേ മാതാവേ, ആ മക്കളെ ഓരോരുത്തരെയും അമ്മ വഴി നടത്തണമേ. രോഗത്തിന് ചികിത്സിക്കാൻ സാമ്പത്തിക പോലും ഇല്ലാതെ ഭാരപ്പെട്ടിരിക്കുന്നവരെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവർക്ക് ആവശ്യമായ സാമ്പത്തിക സഹായം അമ്മ അവരുടെ കൈകളിൽ എത്തിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഓപ്പറേഷനായി ഒരുങ്ങുന്ന മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്തെല്ലാം അമ്മ ഓരോ മക്കളുടെയും ഒപ്പം ഉണ്ടാകണമേ. അവരെ എല്ലാവിധ ആപത്തനർത്ഥങ്ങളിൽ നിന്നും രക്ഷിക്കണമേ. രോഗസൗഖ്യം നൽകി അവരെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, മുട്ടുവേദനയാൽ ഭാരപ്പെടുന്നവരെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഹൃദയ സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്നവരെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു.
ന്യൂമോണിയയുടെ അസുഖം മൂലം ഭാരപ്പെടുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിട്ടുമാറാത്ത മൈഗ്രെയിൻ മൂലം ഭാരപ്പെടുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഓരോ മക്കളുടെയും ജീവിതത്തിലേക്ക് അമ്മ കടന്നു വരണമേ. ഓരോ മക്കളുടെ രോഗാവസ്ഥകളെ മനസ്സിലാക്കി തല മുതൽ ഉള്ളം കാൽവരെയും ഈശോ ഞങ്ങൾക്ക് വേണ്ടി കാൽവരയിൽ ചിന്തിയ തിരുരക്തത്താൽ ഒന്ന് കഴുകി വിശുദ്ധീകരിക്കണമേ. പാപക്കറകളെ പാടെ തുടച്ചു മാറ്റണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതത്തെ പൂർണ്ണമായി അമ്മയിൽ ഏൽപ്പിക്കുന്നു. അമ്മേ മാതാവേ, തിരുക്കുടുംബത്തിന്റെ വിശുദ്ധി ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് നൽകണമേ. അമ്മേ മാതാവേ, ദൈവം യോജിപ്പിച്ച കുടുംബത്തെ ബലപ്പെടുത്തണമേ, ശക്തിപ്പെടുത്തണമേ. അന്ത്യത്തോളം അമ്മയുടെ സന്നിധിയിൽ അങ്ങേ മഹത്വപ്പെടുത്തി ജീവിപ്പാൻ ഞങ്ങളെ ഇടയാക്കണമേ. ദൈവപുത്രനോട് അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, അമ്മ സ്ത്രീകളിൽ ഭാഗ്യവതിയാണ്, എന്തെന്നാൽ ദൈവത്തിന്റെ പുത്രനെ ഉദരത്തിൽ വഹിച്ചവളാണ്. അമ്മേ മാതാവേ, അമ്മയെ ഞങ്ങൾ വണങ്ങുന്നു. അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിലെ കുറവുകളും പോരായ്മകളും അമ്മ കാണുന്നുണ്ടല്ലോ. ആ കാനായിലെ കല്യാണ വിരുന്നിൽ വീഞ്ഞു തീർന്നു പോയിരുന്ന ആ കുടുംബത്തിന്റെ കുറവുകൾ മനസ്സിലാക്കി ആ കുടുംബത്തെ രക്ഷിപ്പാനായിട്ട് അമ്മയാണ് ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിച്ചത്. അമ്മേ മാതാവേ, ഞങ്ങളുടെ കുടുംബത്തിലെ കുറവുകളെ അമ്മ കാണണമേ. ഞങ്ങളുടെ ഇല്ലായ്മകളെ അമ്മ കാണണമേ. ഞങ്ങളുടെ രോഗാവസ്ഥകളെ കാണണമേ. സമാധാനമില്ലാത്ത ജീവിതത്തെ കാണണമേ. അലട്ടുന്ന പ്രശ്നങ്ങളെ കാണണമേ. ഞങ്ങളിലേക്ക് ഇറങ്ങി വരണമേ. ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായി അമ്മ ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പ്രയാസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ അമ്മയെ ഞങ്ങളെ താങ്ങിക്കൊള്ളണമേ. അമ്മേ മാതാവേ, അനേകം മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. അനേകം മക്കളെ ദൈവത്തോട് ചേർക്കുവാൻ ഞങ്ങളെ ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ പാപികളാണ്, ഞങ്ങൾ ഏഴകളാണ്, ഞങ്ങളിൽ നിറയെ കുറ്റങ്ങളും കുറവുകളും ഉള്ളവരാണ്. ഞങ്ങളുടെ കുറവുകളോ ഞങ്ങളുടെ തെറ്റുകളോ ഒന്നും കാരണമാക്കാതെ ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പരീക്ഷയ്ക്കായി ഒരുങ്ങുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർ പഠിച്ച കാര്യങ്ങളെല്ലാം ഓർമ്മയിൽ നിലനിർത്തി നന്നായി പരീക്ഷ എഴുതി നല്ല വിജയം കൈവരിപ്പാൻ അമ്മ അവരെ ഒരുക്കണമേ. അമ്മേ മാതാവേ, കുഞ്ഞുങ്ങളുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. അമ്മേ മാതാവേ, അവരാഗ്രഹിക്കുന്ന ലക്ഷ്യസ്ഥാനത്ത് എത്തുവാൻ തക്കവിധം എല്ലാ വാതിലുകളും അവർക്ക് നേരെ തുറക്കണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഞങ്ങൾ ഇന്നേ ദിവസം ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ കരത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിച്ചതും പ്രാർത്ഥിക്കാൻ വിട്ടുപോയതുമായ എല്ലാ ആവശ്യങ്ങളും അമ്മ മനസ്സിലാക്കി ഞങ്ങൾക്ക് വേണ്ടി ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ കാത്തുകൊള്ളണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.